നമസ്കാരം. KSRTCയിൽ ഡ്രൈവിംഗ് പഠിക്കാൻ വൻ തിരക്കാണിപ്പോൾ. തിരുവനന്തപുരം ആനയറയിലെ ഡ്രൈവിംഗ് സ്കൂളിൽ പ്രവേശനം നേടാൻ ഊഴം കാത്തിരിക്കുന്നത് അനേകം പേരാണ്. ഒരു ബാച്ചിൽ 16 പേർക്കായിരുന്നു പ്രവേശനം. ഇപ്പോൾ driving school ശൃംഖല ശക്തമാക്കുന്നതിന്റെ ഭാഗമായി KSRTC 21 കാറുകൾ കൂടി വാങ്ങിയിരിക്കുകയാണ്. ആനയറ സ്വിഫ്റ്റ് ആസ്ഥാനത്ത് കാറുകളുടെ ഫ്ളാഗ് ഓഫ് KSRTC CMD Pramod Shankar നിർവഹിച്ചു. നിലവിൽ തിരുവനന്തപുരം സ്റ്റാഫ് ട്രെയിനിംഗ് കോളേജിൽ ഉൾപ്പെടെ 9 ഡ്രൈവിംഗ് സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. 12 സ്ഥലങ്ങളിൽ കൂടി ഇവ തുടങ്ങാനിരിക്കുകയാണ്. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ഡ്രൈവിംഗ് പരിശീലനം ലക്ഷ്യമിട്ട് ആരംഭിച്ച ഡ്രൈവിംഗ് സ്കൂളുകൾ KSRTCക്ക് വൻ ലാഭമാണ് സമ്മാനിക്കുന്നത്. മികച്ച പരിശീലനം നൽകുന്നതിനും KSRTC വിജയിച്ചു കഴിഞ്ഞു. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ വിജയ ശതമാനം 55 ആണെങ്കിൽ KSRTCയുടേത് 80% മേലെയാണ്. STSTക്ക് പുറമെ വിതുര, ചാത്തന്നൂര്, ചടയമംഗലം, ആറ്റിങ്ങൽ, എടപ്പാൾ, ചിറ്റൂർ, ചാലക്കുടി, മാനന്തവാടി എന്നിവിടങ്ങളിൽ ഡ്രൈവിംഗ് സ്കൂളുകളുണ്ട്. കാട്ടാക്കട, ചടയമംഗലം, മാവേലിക്കര, നിലമ്പൂർ, പയ്യന്നൂർ, പൊന്നാനി, എടത്വ, പാറശാല, പാപ്പനംകോട്, സെൻട്രൽ വർക്ക്സ്, പൂവാർ, നെടുമങ്ങാട് എന്നിവിടങ്ങളിൽ കൂടി ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കും. സ്വകാര്യ മേഖലയേക്കാൾ കുറഞ്ഞ നിരക്കിലാണ് KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂളുകളിലെ പഠനം. കാർ ഡ്രൈവിംഗ് പഠിക്കാൻ 9,000 രൂപയാണ് ഫീസ്. ഇതേ നിരക്കാണ് ഹെവി ഡ്രൈവിംഗ് പരിശീലനത്തിനും. ഇരുചക്ര വാഹനങ്ങൾക്ക് 3,500 രൂപയാണ്. ഗിയർ ഉള്ളതും ഇല്ലാത്തതുമായ ടൂ വീലറിന് ഒരേ നിരക്കാണ് ഈടാക്കുന്നത്. കാറും ഇരുചക്ര വാഹനങ്ങളും ചേർത്ത് 11,000 രൂപയ്ക്ക് പ്രത്യേക പാക്കേജുമുണ്ട്. സ്വകാര്യ സ്ഥാപനങ്ങളെക്കാൾ 40% വരെയാണ് ഇളവ് നൽകിയിട്ടുള്ളത്. ഹെവി ഡ്രൈവിംഗ് പരിശീലനത്തിന് സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് 15,000 രൂപ ഈടാക്കുന്നുണ്ട്. കാർ ഡ്രൈവിംഗിന് 12,000 മുതൽ 14,000 വരെയാണ് നിരക്ക്. ഇരുചക്ര വാഹനങ്ങൾക്ക് 6,000 രൂപ വരെ ഫീസ് വാങ്ങുന്നുണ്ട്. Alto K10 car, Hero bike എന്നിവയ്ക്ക് പുറമെ ഗിയറില്ലാത്ത സ്കൂട്ടറുകളുമാണുള്ളത്. ഹെവി, ലൈറ്റ് വെയ്റ്റ് വാഹനങ്ങളുടെ ലൈസൻസിന് 9,000 രൂപയും ഇരുചക്ര വാഹനത്തിന് 3,500 രൂപയുമാണ് ഫീസ്. പട്ടിക വിഭാഗങ്ങൾക്ക് ഹെവി ലൈസൻസ് ഫീസിലും ഇളവ് ലഭിക്കും. പട്ടിക വിഭാഗത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് സൗജന്യ പരിശീലനം നൽകുമെന്നും KSRTC അറിയിച്ചിരുന്നു. കുറഞ്ഞ നിരക്കിൽ ഇതോടെ പൊതുജനങ്ങൾക്ക് ലൈസൻസ് എടുക്കാൻ കഴിയുമെന്നതാണ് പ്രത്യേകതയെന്നും KSRTC വ്യക്തമാക്കുന്നുണ്ട്. KSRTC driving സ്കൂളിലെ പരിശീലനം പൂർത്തിയാക്കി ലൈസൻസ് കരസ്ഥമാക്കിയ ആദ്യ ബാച്ചിന്റെ ലൈസൻസ് വിതരണം ആഘോഷമാക്കിയിരുന്നു KSRTC. ആദ്യഘട്ടത്തിൽ 11 സ്ഥലങ്ങളിൽ ഡ്രൈവിംഗ് സ്കൂളുകളാണ് ആരംഭിച്ചത്. വനിതകൾക്ക് ട്രെയിനിംഗ് നൽകുന്നതിന് പ്രത്യേക പരിശീലനം നേടിയിട്ടുള്ള വനിതാ ഇൻസ്ട്രക്ടർമാരെ നിയോഗിച്ചിരുന്നു. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് ഫീസ് നിരക്കിൽ ഇളവും അനുവദിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം സ്റ്റാഫ് ട്രെയിനിംഗ് കേന്ദ്രത്തിൽ ആരംഭിച്ച ആദ്യ പരിശീലന കേന്ദ്രത്തിൽ വിവിധ വിഭാഗങ്ങളിലായി 182 പേർക്കായിരുന്നു പ്രവേശനം നൽകിയിരുന്നത്.